നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഒന്നര വർഷത്തെ ഡാറ്റാസ് അതിനകത്ത് അവൈലബിൾ ആണ്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നെ പറ്റി, എൻ്റെ ചാനലിനെ പറ്റി, എൻ്റെ വ്യൂസും അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. Then satisfied ആണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ എഫ് ആൻഡ് ഒ സെഗ്മെൻ്റ് ആണെങ്കിലും കൊമോഡിറ്റി, ഫോറക്സ്, ക്രിപ്റ്റോ ഏതിലും നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നത്തെ ഇന്നലത്തെ വ്യൂ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തൊന്ന് എണ്ണൂറ്റി അറുപത്തഞ്ച് കിട്ടും. ഈ ഒരു റെഡ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തിരണ്ടിലേക്കുമാണ് നമ്മൾ യെസ്റ്റർഡേ വ്യൂ പറഞ്ഞ് നിർത്തിയത്. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോ ഡെയിലി വ്യൂ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മാർക്കറ്റ് ഒന്ന് അപ്പായി, പിന്നെ ഡൗണായി, R S I cross over ഡൗണിലേക്കായി. ആ ബോക്സ് ബ്രേക്ക് ചെയ്ത് പോകണം. ഒരു ക്യാൻഡിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകണം എന്നുള്ളതാണ്. ഓക്കെ, ആ ടാർഗറ്റ് കിട്ടിയത് അവിടെ നിന്നൊക്കെ മാർക്കറ്റ് എന്തുമാത്രം താഴത്തോട്ട് പോയി. അപ്പോൾ എന്തെങ്കിലും അവിടെ സപ്പോർട്ട് ലെവലൊക്കെ ഉണ്ടോ? മാർക്കറ്റ് എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് റിവേഴ്സ് ആയത്? അതിവിടെ ഓൾറെഡി ഒരു R S I cross over ഉണ്ട്. പിന്നെ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഇവിടെ റിവേഴ്സ് ആവാനുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ലൈവിലാണ് നമുക്ക്. പക്ഷെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ വരെ ഉണ്ടായുള്ളൂ കേട്ടോ. ആ ലെവലിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കണത്. എനിവേ, അത് തിരിച്ച് റിവേഴ്സായി പോയതും കറക്റ്റായിട്ട് നമ്മുടെ ഒരു ഇൻഡിക്കേറ്ററിൽ ഹിറ്റ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് തിരിച്ച് റിവേഴ്സായി വന്നിരിക്കണത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് വ്യൂവിലേക്ക് പോകാം. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു അമ്പത് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് എന്നുള്ള ലെവലിന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ തിരിച്ച് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തേഴിലേക്കാണ്. അത് നിൽക്കുന്ന ലെവലിൽ നിന്ന് പോയാലും അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അയ്യായിരത്തി ഇരു അമ്പത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അവിടെ നിന്ന് ബ്രേക്കായാൽ മാത്രമാണ് മാർക്കറ്റ് അമ്പത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തേഴിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ.
അപ്പോൾ അമ്പത്തൊന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത്തൊന്ന് മുന്നൂറ്റി പന്ത്രണ്ടാണ്. അവിടെ നിന്ന് ഡൗൺ ആയാൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത് എണ്ണൂറ്റി എഴുപത്തഞ്ചിലേക്കാണ്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നാളത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു വ്യൂ ഇതാണ്. നമുക്ക് ഇൻഡെക്സിലും കൂടെ ഒന്ന് നോക്കാം. ഇൻഡെക്സിൽ മാർക്കറ്റ് ഓൾറെഡി വന്ന് എടുത്തിരിക്കുന്ന സപ്പോർട്ട് ഏകദേശമൊക്കെ കറക്റ്റാണ്. നല്ല സപ്പോർട്ടാണ് മാർക്കറ്റിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അയ്യ അമ്പത്തൊന്ന് അഞ്ഞൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത്തൊന്ന് ഒന്ന് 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 ഫാൻസി നമ്പറിലേക്കാണ്. ഇതിനകത്ത് കൺസോൾട്ടേഷൻ ആട്ടോ. ഇതിനകത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപതിനും അമ്പത്തൊന്ന് അഞ്ഞൂറ്റമ്പതിനും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിരവധി സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റീസൊക്കെ കാണും. നമ്മൾ ഇതിൻ്റെ അകത്ത് സ്കാൽപ്പിംഗ് ആയിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കുന്നത് അമ്പത്തൊന്ന് അഞ്ഞൂറ്റമ്പതാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താലാണ് ഫൈവ് ഡബിൾ വൺ ഡബിൾ വണ്ണിലേക്ക് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ റെസിസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ അമ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ നാളത്തേക്കുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നാളെ എക്സ്പയറി ആണല്ലോ, നാളെ സ്ട്രൈക്ക് കൂടെ സെലക്ട് ചെയ്യാം. സിയിലാണെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തൊന്ന് എഴുന്നൂറ്, അമ്പത്തിരണ്ടായിരത്തിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിയിൽ അമ്പത്തിരണ്ടായിരം, അമ്പത്തൊന്ന് എഴുന്നൂറ് സ്ട്രൈക്ക് നല്ല സ്ട്രൈക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് വളരെ ഫാസ്റ്റായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റെ ഈ കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. പിന്നെ വ്യൂ പറയുന്നതും തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എനിവേ എല്ലാവർക്കും നാളെ ഈ ആഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.